അടുത്ത ഞായറാഴ്ച ഈ സീസണിലെ അവസാന മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടാൻ ചെന്നൈ സൂപ്പർ കിങ്സ് ഇറങ്ങുമ്പോൾ ആരാധകരുടെ മനസ്സിലെ ചങ്കിടിപ്പ് കൂട്ടുന്നത് മത്സര ഫലത്തെക്കുറിച്ച് ഓർത്ത് ഉള്ള ചിന്തകൾ ആയിരിക്കില്ല, മറിച്ച് ധോണിയുടെ I P L കരിയറിലെ അവസാന മത്സരമാകുമോ ഇത് എന്ന് ആലോചിച്ചിട്ടാകും. കൂടുതലറിയാം. Welcome to Viveks Views. നാൽപ്പത്തിമൂന്നുകാരനായ ധോണി ഈ സീസണോടുകൂടി I P L മതിയാക്കുമെന്ന അഭ്യൂഹം കഴിഞ്ഞ സീസൺ മുതലേ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിലാണ് ധോണി ഋതുരാജിന് ക്യാപ്റ്റൻസി കൈമാറിയത്. എന്നാൽ ഈ സീസണിൽ ഋതുരാജിന് പരിക്കേറ്റതിനാൽ ധോണിക്ക് ക്യാപ്റ്റൻസി തിരിച്ച് ഏറ്റെടുക്കേണ്ടി വന്നു. ക്യാപ്റ്റനായും വിക്കറ്റ് കീപ്പറായും എല്ലാം ധോണി പഴയ ധോണി തന്നെയാണെങ്കിലും ബാറ്ററായിട്ട് പഴയ ഫോമിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചിട്ടില്ല. പണ്ട് ഫിനിഷറായിട്ട് പുലിയായിരുന്ന ധോണി ഇപ്പോൾ അതിൻ്റെ ഒരു നിഴൽ മാത്രമാണ്. ധോണിയുടെ സ്ട്രൈക്ക് റേറ്റ് പല മത്സരങ്ങളിലും വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ഉള്ള രാജസ്ഥാൻ റോയൽസിനെതിരായിട്ടുള്ള മത്സരത്തിൽ ധോണിയുടെ ബാറ്റിങ്ങും വളരെയേറെ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തി. പതിനേഴ് പന്തുകളിൽ വെറും പതിനാറ് റൺസ് മാത്രമാണ് ധോണിക്ക് നേടാനായത്. ഒരു സിക്സ് അടിച്ചെങ്കിൽ കൂടി ടീമിന് ഇരുന്നൂറ് കടക്കാനുള്ള അവസരം ധോണിയിലൂടെ ഇല്ലാണ്ടാവുകയാണ് ഉണ്ടായത്. വരുന്ന ജൂലൈയിൽ ധോണിക്ക് നാൽപ്പത്തിനാല് വയസ്സ് തികയുകയാണ്. ഈ സീസണിനോട് ചേർത്ത് തുടർച്ചയായ രണ്ടാമത്തെ സീസണിലാണ് Chennai Super Kings play off കാണാതെ പുറത്താവുന്നത്. ചില അതിവേഗ സ്റ്റമ്പിങ്ങുകളും ക്യാപ്റ്റനായിട്ടുള്ള പെർഫോമൻസ്, പിന്നെ കഴിഞ്ഞ മാസം ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായിട്ട് ഇരുപത്തി ആറ് റൺസ് എടുത്ത man of the match performance, ഇതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ സീസണിൽ ധോണിക്ക് കാര്യമായ ഒരു സംഭാവനയും ടീമിന് നൽകാൻ സാധിച്ചിട്ടില്ല. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസാണ് നേടിയത്. മുപ്പത് റൺസാണ് ഉയർന്ന സ്കോർ. ടീം ഏറ്റവും മോശമായ പ്രകടനങ്ങൾ നടത്തുന്ന സമയത്ത് ധോണി പടിയിറങ്ങുമോ, അതോ അടുത്ത സീസണിൽ ടീമിനെ മുന്നിലേക്ക് നയിച്ചതിന് ശേഷം മാത്രമേ അതുണ്ടാവുമോ എന്നാണ് ഇനി അറിയേണ്ടത്. എന്തായാലും ചെന്നൈ സൂപ്പർ കിങ്സും ധോണിയും ഇതിനോട് പ്രതികരിച്ചിട്ടില്ല.